അപ്പോൾ ഇത് നമ്മളിനി അടുത്തൊരു 10 സെൻറ്റ് സ്ഥലമാണ്. 10 സെൻറ്റ് സ്ഥലം വട്ടപ്പാറ LMS സ്കൂളിന്റെ അതും തൊട്ട് ബാക്കിലായിട്ടാണ്. 10 സെൻറ്റ് സ്ഥലമാണ് ഇത്. ഈ റോഡ് നല്ല ഇതാണ് സ്ഥലം. ഈ റോഡിനോട് ചേർന്നാണ് 10 സെൻറ്റ് സ്ഥലം. ഇതാണ് സ്ഥലം. ഫുള്ള് റബ്ബറാണ്. നല്ല വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ്. റോഡിനോട് ചേർത്ത് ഒരതിര് സ്കൂളാണ്. അപ്പോൾ അത് കാണുന്നത് ഒരു വലിയ വീടാണ്. ആ വീട് സ്കൂള്, അത് ആ കാണുന്നത് സ്കൂളിന്റെ മതിലാണ്. അതാ കാണുന്നത് സ്കൂളിന്റെ തൊട്ടടുത്താണ് 10 സെൻറ്റ് സ്ഥലം. ഇത് വന്ന് ചോദിക്കുന്നത് 6 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. വട്ടപ്പാറ ജംഗ്ഷനിൽ നിന്നൊരു 100 മീറ്ററിന്റെ ഉള്ളിലേ വരുള്ളൂ. ടൗണിനോട് ചേർന്നാണ്. ഇതാണ് വട്ടപ്പാറ റോഡ്. വട്ടപ്പാറയിൽ നിന്ന് ജംഗ്ഷനിൽ നിന്ന് 100 മീറ്ററിന്റെ ഉള്ളിലുള്ള 10 സെൻറ്റ്. അപ്പോൾ ഇതാണ് 10 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതൊന്ന് ചോദിക്കുന്നത് 6 ലക്ഷം രൂപയാണ്. ലാസ്റ്റ് പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കുറയേ ഉള്ളൂ. ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് അത് വട്ടപ്പാറയാണ്. വട്ടപ്പാറ LMS സ്കൂളിന്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് ഇത് വരുന്നത്. ആവശ്യക്കാർ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.